എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലോട്ടേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ചിത്തിരയാണല്ലേ. അപ്പോൾ ഓണം തുടങ്ങിയിട്ട് ഇന്ന് 2 ദിവസമായി. 2 ദിവസമായി എന്ന് പറയാൻ ഇന്നലെ അത്തായിരുന്നു, ഇന്ന് ചിത്തിര. ശരിക്കും പണ്ടത്തൊരു ചൊല്ലില്ലേ, അത്തം 10-ന് പൊന്നോണം. പക്ഷേ ഇപ്രാവശ്യം അത്തം 11-നാണ് കേട്ടോ പൊന്നോണം. ഇപ്രാവശ്യം ചിത്തിര 2 ദിവസമുണ്ട്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് 9 ദിവസമേ പോകേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ ഓരോ ദിവസത്തെ ഇത് നക്ഷത്രം മാറുന്നതിനനുസരിച്ചിട്ട് ഓരോ മാറ്റങ്ങളുണ്ടാവും അല്ലേ. അപ്പോൾ ഞാനിന്ന് വർക്കിന് പോകാൻ കുറച്ച് ലേറ്റായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പോകാൻ ഇറങ്ങുമ്പോൾ പൂവിടാം. അപ്പം ഞാൻ കിയോന്ന്, I means കിയോന്ന് വെച്ചാൽ നമ്മളെ നാട്ടിൽ റെഡി ആവുമെന്നാണ് കേട്ടോ. അപ്പം ഞാൻ പണിക്ക് പോകാൻ കിയോന്ന് എന്ന് പറയും, ഞാൻ പണിക്ക് പോകാൻ റെഡി ആവുന്നത്. ആ രംഗമാണ് ഈ കാണുന്നത്. സത്യത്തിൽ പനി പിടിച്ചിരിക്കലാണ്. ഏകദേശം പനിക്കോളൊക്കെ കണ്ടു തുടങ്ങിയിരുന്നു. അപ്പോൾ അതിൻ്റെതായ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അത്യാവശ്യത്തിന് ബോഡി പെയിനൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ആരാ മോള്, 2 ദിവസം മുന്നേ തലവേദനയൊക്കെ തുടങ്ങിയിരുന്നു. അപ്പോൾ ഇന്നലെ ഹോസ്പിറ്റലിൻ്റെ സൈഡിലേക്ക് പോകേണ്ട ആവശ്യമുള്ളതുകൊണ്ട് ഞാൻ അപ്പോൾ ഹോസ്പിറ്റലിൽ കയറി കാണിച്ചു. അതിപ്പോൾ നന്നായി എന്ന് തോന്നുന്നു. രാത്രിയൊക്കെ ഭയങ്കര തലവേദനയും പല്ലുവേദനയൊക്കെ ആയിരുന്നു. എനിക്ക് സൈനസിൻ്റെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് വേഗം തലവേദനയും പല്ലുവേദനയൊക്കെ വരുക. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞതുകൊണ്ട് ഞാൻ അപ്പോൾ അവിടെ മരുന്ന് കുടിച്ച് ജോലിക്ക് പോകാൻ പുറത്തിറങ്ങി. എന്നേരം പൂവിടാന്നാ വിചാരിച്ചിന്. അപ്പോഴേക്ക് നോക്കുമ്പോൾ ദോ പുറത്ത് ഇന്നത്തെ ചിത്തിര വെള്ളത്തിലാക്കാനുള്ള മഴയാണ് ഈ പെയ്യുന്നത്. പിന്നെ ഒന്നും നോക്കിയില്ല, പൂട്ടൊക്കെയല്ലേ പറ്റൂ. അതുകൊണ്ട് ഞാൻ മഴയത്ത് കുടയും എടുത്തിട്ട് പോയി. കുളിച്ചൊക്കെ കഴിഞ്ഞതാണ്. എന്നാലും രണ്ടാമതൊരു കുളിയും കൂടെ പാസ്സാക്കേണ്ട സമയമായും തോന്നും. കാരണം മഴ എന്നെ കുളിപ്പിക്കാനായിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട്. ഫുൾ നനഞ്ഞു, കുട എടുത്തുനിന്ന് പേരേ ഉള്ളൂ. ഞാൻ മൊത്തം നനഞ്ഞു കുളിച്ചു ശരിക്കും. ഒന്നാമത് ബോഡി പെയിൻ നന്നായിട്ടുണ്ട് പനീൻ്റെത്. മരുന്ന് കുടിച്ച പാടായതുകൊണ്ട് ബോഡി പെയിൻ കുറഞ്ഞില്ലായിരുന്നു. രണ്ടാമത് ഈ മഴയും കൊണ്ടിട്ട് തണുക്കുകയും ചെയ്തിട്ട് ഒരുമാതിരി നനഞ്ഞ കോഴീൻ്റെ അവസ്ഥയായിപ്പോയി എനിക്ക്. എന്നാലും ഇങ്ങനെ മഴ പെയ്യുമെന്ന് വിചാരിച്ചില്ല. രാവിലെ റേഡിയോയിൽ ഇന്നലെ പറഞ്ഞിരുന്നു മഴയുണ്ടാകുമെന്ന്. പക്ഷെ ഇത്ര കഠിനമായി പെയ്യുമെന്ന് വിചാരിച്ചില്ല. കുറച്ചൊരു ആച്ച് കണ്ടേരാണ് ഞാൻ പുറത്തിറങ്ങിയിട്ട് പൂവറിക്കാൻ ഇറങ്ങിയത്. നമ്മുടെ നാട്ടിൽ ആച്ച് എന്ന് പറഞ്ഞാൽ മഴ കുറച്ച് ചോർന്നിട്ടുള്ള ആ ഒരു സമയത്തെ അങ്ങനെ പറയാം കേട്ടോ. ചിലവരൊക്കെ പറഞ്ഞിട്ടുണ്ട് വീട്ടിൽ നിന്ന് സംസാരിക്കുന്ന പോലെ സംസാരിച്ചൂടെ, ആ ശൈലിയാണ് കുറച്ചും കൂടെ ആപ്റ്റ് ആവുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് നമ്മളെ നാടൻ ഭാഷയും കൂടെ പറയാം. ഇനി ഇതൊന്നും ട്രൈ ചെയ്യാത്തതിൻ്റെ പേരിൽ വ്യൂവേഴ്സ് കുറയണ്ട. അപ്പോൾ ഇന്നലെ ഇട്ട അത്തത്തിൻ്റെ പൂ ഞാൻ വാരിക്കളഞ്ഞു. വാരിക്കളയാൻ ഒന്നും ഉണ്ടായിരുന്നില്ല. മഴ പെയ്തിട്ട് മൊത്തം ഒലിച്ചു പോയിട്ട് ആകെ 2-3 പൂക്കളേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്ന് ഒരുപാട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ടെങ്കിലും പറിക്കാനുള്ള അവസ്ഥയില്ല. കാരണം മഴയായതുകൊണ്ട് കൊക്ക കെട്ടി പറിക്കാനൊന്നും വലിയ നിവർത്തിയില്ല. അതുകൊണ്ട് എത്തുന്നിടയ്ക്കുള്ള പൂക്കൾ മാത്രം പറിച്ചിട്ട് ഞാൻ പൂവിടൽ ആരംഭിച്ചു. എത്തുന്നിടക്കാന്ന് വെച്ചാൽ പിടിക്കാൻ നമുക്ക് കഴിയുന്നത്ര ഉയരത്തിലുള്ളത്. അപ്പം ഞാൻ പൂവിടലങ്ങ് ആരംഭിച്ചു. ഇന്ന് കുറച്ച് വെറൈറ്റി കളറെല്ലാം കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ഒരു സന്തോഷം ഉണ്ടെങ്കിലും മഴക്ക് പൂവിടാൻ കഴിയാത്തതിൻ്റെ ഒരു സന്തോഷം, സങ്കടം എനിക്കുണ്ട്. ഇവിടെ നിന്നങ്ങ് വഴുക്കുമോ എന്നുള്ളൊരു മരണപ്പേടിയും. കാരണം മുറ്റത്തിടാൻ ഇന്ന് നിവർത്തിയില്ല, അതുകൊണ്ടാണ് ഇവിടെ ഇട്ടത്.
അപ്പോൾ എങ്ങനെയൊക്കെയോ ഇട്ട് ശരിയാക്കുന്നുണ്ട്. പിന്നെ എനക്ക് ഭയങ്കര കലാവിരുദ്ധമായതുകൊണ്ട് നല്ല അടിപൊളി പൂവിടുന്നൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. എനക്കൊരു കലാവിരുദ്ധവും ഇല്ല. ഇട്ടാ ഇട്ട്, ഇട്ടാ പോലെ ഇട്ട്, അത്ര തന്നെ. മനസ്സിൽ അങ്ങനെ ആക്കണം ഇങ്ങനെ ആക്കണം എന്നെല്ലാം ഉണ്ട്. പക്ഷെ കൈമലെത്തുമ്പോൾ അതെല്ലാം മാറിപ്പോവേ. അത്യാവശ്യം വരക്കുമെന്നല്ലാണ്ട് ഓവറായിട്ട് വരക്കുകയില്ല. അതുകൊണ്ട് അറിയുന്ന രീതിയിൽ ഇട്ടു. കുറച്ച് പൂക്കളാ ഉള്ളെങ്കിൽ വലിയ പൂക്കളായി തോന്നാൻ വേണ്ടി ഞാൻ വിട്ട് വിട്ടൊക്കെ ഇട്ടു. എന്താല്ലേ ബുദ്ധി. അപ്പോൾ ഇതാ കണ്ടോ, ഞാൻ ഫുൾ നനഞ്ഞിന്, നനയാൻ ബാക്കിയൊന്നുമില്ല. അപ്പോൾ നേരെ ഇനി ഓഫീസിലേക്ക്. അപ്പോൾ വീണ്ടും കാണുന്നവരെ ബൈ.